ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നൈറ്റ് ഉഴുന്നും കഞ്ഞിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഉഴുന്നും കഞ്ഞിയും നാരങ്ങ ഇല വച്ചിട്ട് ഒരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കി, അതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്കൊരു കുക്കർ എടുക്കുക. ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് അരി എടുക്കുക, അര ഗ്ലാസ് ഉഴുന്നെടുക്കുക. അരി ഞാനിവിടെ ഡൊപ്പി അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഉഴുന്നാണേൽ തോലുള്ള ഉഴുന്നാണ്, കറുത്ത തോലുള്ള ഉഴുന്നാണ്. തോലില്ലാത്ത ഉഴുന്നിലും നമുക്ക് കഞ്ഞി ഉണ്ടാക്കാവുന്നതാണ്. കറുത്ത ഈ തോലുള്ള ഉഴുന്ന് ഇപ്പം അധികം കിട്ടാറേ ഇല്ല. ഇതിലാണ് ഒത്തിരി ഗുണങ്ങളുള്ളത്, പക്ഷേ ഇത് അധികം ഇപ്പം കിട്ടാറേ ഇല്ല. അങ്ങനെ നമുക്ക് ഒത്തിരി അന്വേഷിച്ച ശേഷം ഈ ഉഴുന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഉഴുന്നും ചോറൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പം നമുക്ക് അര ഗ്ലാസ് അരിയും അര ഗ്ലാസ് ഉഴുന്നും എടുത്ത് കുക്കറിലിട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ആദ്യം നമുക്ക് കഴുകിയിട്ട് കുറച്ച് നേരം കുതിരാനായിട്ട് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. ആദ്യം നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം രണ്ട് മൂന്ന് വെള്ളം കഴുകിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് അങ്ങനെ വച്ചിരിക്കുക. എന്നിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമുക്ക് ഇനി വേവിക്കാം കേട്ടോ, വേറെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കഴുകിയ ശേഷം നമുക്കെല്ലാം ഇതിൻ്റെ കൂടെ ഇടേണ്ട സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാം. നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക, പിന്നെ ജീരകം ജീരകം വറ്റൽമുളക്, എരിവിനാവശ്യമായ രണ്ട് മൂന്ന് വറ്റൽമുളക്, വെളുത്തുള്ളി, ഇതൊക്കെ തന്നെയാണ്. ഒത്തിരി സാധാ കഞ്ഞി വയ്ക്കും പോലെ തന്നെയാണ്. എന്നാലും ഞാൻ ഇന്നൊരു ഈ റെസിപ്പിയാണ് കേട്ടോ ഇന്നിടുന്നത്. പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് തേങ്ങ മതി കേട്ടോ, നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് തേങ്ങ ഇട്ടാൽ മതിയേ. എന്നിട്ട് കുറച്ച് നേരം കുതിർന്നതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടേ. ഒരു അഞ്ച് ഫിസിലൊക്കെ കേൾക്കേണ്ടി വന്നു കേട്ടോ, നല്ല വെന്ത് പാകമായിട്ട് വരാൻ. ആ സമയം നമ്മൾ പോയി നാരങ്ങ ഇല ഉണ്ടല്ലോ, നാരങ്ങ ഇല പറിച്ചിട്ട് വന്നിട്ട് ചമ്മന്തി ഉണ്ടാക്കി കേട്ടോ. നമ്മളെ വീട്ടിൽ ചെറിയ നാരങ്ങ തൈ ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഒരു അഞ്ചില പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ ആദ്യം നമ്മൾ നന്നായിട്ട് കഴുകിയ ശേഷം നമുക്ക് സാധാ ചമ്മന്തി അരയ്ക്കും പോലെ തന്നെയാണ് നമ്മൾ ഈ നടുക്കത്തെ നാരുണ്ടല്ലോ അതിനെ എടുത്ത് മാറ്റണം കേട്ടോ. എന്നിട്ടേ അരയ്ക്കാൻ പാടുള്ളേ. ആദ്യം നമുക്ക് തേങ്ങ എടുക്കുക, ഒരു കഷ്ണം ഇഞ്ചി, ഉപ്പ്, ചെറിയ ഉള്ളി, പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക്. വേണമെങ്കിൽ മുളക് പൊടിയും വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിവിടെ പച്ചമുളകാണ് ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. നാരങ്ങയുടെ ഇത് നല്ലൊരു മണമാണല്ലോ, അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ ചമ്മന്തിക്ക്. ഇതുവരെ ഈ ചമ്മന്തി ഉണ്ടാക്കാത്തവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പം ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും അറിയാം കഞ്ഞിയൊക്കെ വയ്ക്കുന്നത്, എന്നാൽ ഞാൻ വയ്ക്കുന്ന രീതിയിൽ കഞ്ഞി ഒന്ന് കാണിക്കാമെന്ന് വെച്ചതാണേ.
പിന്നെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ടേ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ട് കുറച്ച് നീരെടുത്ത് നമ്മളിതെല്ലാം മിക്സി ജാറിലിട്ടതിന് ശേഷം നമുക്കൊന്ന് ആദ്യം ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ നാരങ്ങ നീര് കുരുവില്ലാതെ നാരങ്ങ നീരും കൂടി ഒഴിച്ച് നമുക്കൊന്ന് അരച്ച് ദാ ഈ പരുവത്തിലെടുക്കുക കേട്ടോ. കുറച്ച് അരഞ്ഞാലും പ്രശ്നമല്ല, ഞാൻ ഈ പരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മണമുള്ള ഒരു ചമ്മന്തിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കും കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റിയൊരു ചമ്മന്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നാരങ്ങ ഇല കയ്യിലുള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ കഞ്ഞി സെറ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കഞ്ഞിയും നാരങ്ങ ഇല വെച്ചിട്ടുള്ള ചമ്മന്തിയും വെച്ച് നമ്മൾ കഴിച്ചായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. Tata, bye bye, see you.